പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും അധിക്ഷേപിക്കുകയാണ് ബിജെപി ചെയ്യുന്നതെന്ന് മന്ത്രി കെ രാജൻ. സിപിഐ നേതാവായിരുന്ന കെ.സി പിള്ള അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമത്തിന് ആക്കം കൂട്ടുന്ന അപക്വമായ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളത്തെ എല്ലാവിധത്തിലും തകർക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു. രാഷ്ട്രീയ പകപോക്കലാണ് കേരളത്തോട് ബിജെപി കാട്ടുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും അധിക്ഷേപിക്കുകയാണ് ബിജെപി ചെയ്യുന്നതെന്ന് മന്ത്രി കെ രാജൻ കുറ്റപ്പെടുത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമത്തിന് പരാതി നൽകിയതും ഇക്കാര്യത്തിൽ ബിജെപി എടുത്ത നിലപാടും ജനാധിപത്യ രാജ്യത്തിന് അപമാനകരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് ആണ് എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെതിരെ അപമാനകരമായ വിധത്തിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയാൽ കമ്മ്യൂണിസ്റ്റുകാരതിനെ അപലപിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ഒരുപക്ഷെ ഉയർന്നേക്കാം. അപലപിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ അഭിപ്രായം. അങ്ങനെയൊരു ധാരണ ഒരുപക്ഷെ കോൺഗ്രസിനുണ്ടാകില്ല. കാരണം ഇന്ത്യയെ ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമം നടത്തുമ്പോഴും ആ തകർക്കാനുള്ള ശ്രമത്തിന് ആക്കം കൂട്ടാൻ അപക്വമായ നിലപാടുകളിലൂടെ ശ്രമിച്ച പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് ഇത് കണ്ടതാണ്.
സിപിഐ നേതാവായിരുന്ന കെ.സി പിള്ള അനുസ്മരണ സമ്മേളനം ചവറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇന്ത്യയെ തകർക്കാനുള്ള ശ്രമത്തിന് ആക്കം കൂട്ടുന്ന അപക്വമായ നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തെ എല്ലാവിധത്തിലും തകർക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു. രാഷ്ട്രീയ പകപോക്കലാണ് കേരളത്തോട് ബിജെപി കാട്ടുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഒരു ജനാധിപത്യ ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്ന കേരളം എന്ന സംസ്ഥാനത്തെ എല്ലാ വിധത്തിലും തകർക്കാൻ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടക്കുന്ന അപക്വമായ അപമാനകരമായ രാഷ്ട്രീയ വിരോധം തീർക്കാനുള്ള നടപടികളിലൂടെ നമ്മുടെ നാട് കടന്നു പോവുകയല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഇന്ത്യ എന്ന ഫെഡറേഷന്റെ ഭരണഘടനയുടെ കീഴിൽ നിൽക്കുന്ന കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭൂപടത്തിന്റെ ഭാഗമായിട്ടുള്ള കേരളം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന ധാരണ കേന്ദ്ര ഗവൺമെന്റിന് ഇല്ലാതെ പോയോ? എത്ര ഘട്ടമായിട്ടാണ് കേരളത്തെ ആക്രമിക്കുന്നത്? 2018-ലെ അതിഭീകരമായ പ്രളയത്തിലുണ്ടായ 30,000 കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടത്തിന്റെ മുമ്പിൽ കേരളത്തെ ആക്രമിച്ചു കേന്ദ്ര ഗവൺമെന്റ്. അന്ന് കോൺഗ്രസ് ഒപ്പമായിരുന്നു.
ജില്ലാ കൗൺസിൽ അംഗം ഷാജി എസ് പള്ളിപ്പാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, CPI മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം, അസിസ്റ്റന്റ് സെക്രട്ടറി വി ജ്യോതിഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.